അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പതി ഒരു ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം കണ്ടു നോക്കിയാലോ? നിരന്ന ഭൂമിയാണ്. ബസ് റൂട്ടിൽ തന്നെ ഈ സ്ഥലം കിടക്കുന്നത്. ഈ ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലത്ത് പതിനൊന്ന് തെങ്ങുണ്ട്. എല്ലാ വാഹനങ്ങളും വരുന്നതാണ്. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് ലാസ്റ്റ് വില മൂന്ന് ലക്ഷം. ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം സമചതുരമാണ്. സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ അമർത്തൂ, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ലൊക്കേഷൻ പറയാം. പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ കല്ലടിക്കോട് പൊന്നങ്കോട് എൻ എച്ച് വെറും രണ്ട് കിലോമീറ്റർ മാത്രം. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് മൂന്ന് ലക്ഷം. എൻ എച്ചിന്ന് വെറും രണ്ട് കിലോമീറ്റർ മാത്രം. മുസ്ലിം പള്ളി മദ്രസയിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം. അമ്പലത്തേക്ക് അര കിലോമീറ്റർ. എല്ലാ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. നമ്പർ വിളിക്കൂ.